Rabbit farm സ്കൂളിലെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിജോ ജോസഫ്, തൃശ്ശൂരാണ് വീട്. മിക്സ സാറും ജാൻസി മാവും നൗഫൽ ഭായും സുരേഷ് സാറും എല്ലാവരും കൂടി ഫാം ഇൻസ്പെക്ട് ചെയ്യാൻ വന്നതുണ്ട്. അപ്പോൾ നമ്മുടെ ഫോൾട്ടുകളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്യും. എന്നിട്ട് നല്ലതിൽ നമ്മൾ പോവും. അപ്പോൾ ഫാം ഇൻസ്പെക്ഷന് വരുമ്പോൾ ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവർ നമ്മുടെ ഫോൾട്ടുകളും നല്ല കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക.
റാബിറ്റ് ഫാം സ്കൂൾ എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് തൃശ്ശൂരിലുള്ള മിസ്റ്റർ സിജോൻ്റെ ഫാമിലാണ്. ഇദ്ദേഹം ഇവിടെ ടെറസിൻ്റെ മുകളിലാണ് ഈ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൂളർ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ മാക്സിമം അദ്ദേഹത്തോട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിൽ സീലിംഗ് ചെയ്തിട്ട് തെർമോകോള് ഇട്ടിട്ടുണ്ട്. മാക്സിമം അദ്ദേഹം നല്ല രീതിയിൽ അദ്ദേഹത്തോണ്ട് കഴിയുന്ന രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ട് ചൂടിനെ. പിന്നെ ഇവിടെയുള്ള ചെറിയൊരു ഫോൾട്ട് എന്താണെന്ന് വെച്ചാൽ ഈ കൂടിൻ്റെ അടിയിൽ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അത് ടെറസിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നമ്മളിതുപോലെ ഷീറ്റ് വെക്കണം. പക്ഷേ ഇതുപോലുള്ള വില കുറഞ്ഞ ഷീറ്റ്, ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിലിങ്ങനെ വെള്ള കളറിൽ ഈ മൂത്രമാണ് ഇപ്പോൾ ഈ ഉണങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി പുതിയ മൂത്രം വീഴുമ്പോൾ അപ്പോൾ അതിൽ ബാക്ടീരിയ ഫോം ചെയ്യാൻ സാധ്യത ഉണ്ട്. സാധ്യത അല്ല, എന്തായാലും തീർച്ചയായിട്ടും ഫോം ചെയ്യും. അപ്പോൾ ഈ ചെറിയ മുയൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള ഷീറ്റ് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യാൻ ടെറസിൻ്റെ മുകളിൽ ചെയ്യുന്നവർ അത് നല്ല തകരത്തിൻ്റെ ഷീറ്റ് തന്നെ ഇട്ടിട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മറ്റൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ നമ്മുടെ കൂടൊന്ന് കത്തിച്ചിട്ട് കരിയിച്ച് വൃത്തിയാക്കേണ്ട കാര്യം മിഗ്ദാദ് ഭായി നമ്മളോട് ആശയം പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കത്തിക്കൽ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നമുക്കറിയാലോ, കത്തിച്ച് കഴിഞ്ഞാൽ ഈ ഷീറ്റൊക്കെ ഉരുകി പോകും. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിന്നൊന്ന് മാറ്റി ചിന്തിക്കുക, മാറ്റി ചെയ്യുക. അതുപോലെ കൂടുകളൊക്കെ നമ്മൾ നിർത്തുമ്പോൾ നമ്മളെപ്പോഴും പറയുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തെ ഈ ഒരു ഒരു പുക്കളുടെ ലെവലിൽ നമ്മൾ കൂടുകൾ നിർത്തുക. അത് നമുക്ക് ഈസി ആയിട്ട് മുയലുകളെ കൈ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഹൈറ്റിൽ നമ്മൾ കൂട് നിർത്തരുത്. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് സൈഡ് ഡോർ കൊടുക്കേണ്ടി വരും. സൈഡ് ഡോർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം മുയൽക്കുട്ടികൾ പുറത്തേക്ക് ചാടാനും കാലൊടിയാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഈ മുയലുകളെ കൈകാര്യം ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. അതൊക്കെ പിന്നെ അതുപോലെ നടക്കാനുള്ള വഴി ഇതുപോലെ നല്ല സ്പേസ് വിട്ടിട്ട് നമ്മൾ ചെയ്യുക. ഒരിക്കലും നമ്മൾ ഇതിൻ്റെ ഇടയിലൂടെ നടക്കുമ്പോൾ ഇങ്ങനെ ആകെ ചെരിഞ്ഞിട്ട് തിക്കി തിരിഞ്ഞ് നടക്കേണ്ട ഒരു ഗതി ഒരിക്കലും ഉണ്ടാവരുത്. അതൊക്കെ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിനെ വളരെയായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നുക. അപ്പോൾ നമ്മളെപ്പോഴും ഫാം സെറ്റ് ചെയ്യുമ്പോൾ Migdad പറഞ്ഞ രീതിയിൽ ആ ഒരു ഹൈറ്റ്, ആ ഒരു ചുമരിൻ്റെ ഹൈറ്റ് അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ഫാം നമുക്ക് കൈകാര്യം ചെയ്യാനും അതിലൂടെ നമുക്ക് മുമ്പോട്ട് പോകാനും കഴിയും. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി. അത് അത് നമ്മളെ മാസ്റ്റർ പീസാണ്. കഴിഞ്ഞു. ഞാൻ മാനുവൽ ഒരു സിഗ്നൽ കയറുന്നുണ്ട്. പക്ഷേ പക്ഷേ ഈ ആദ്യം ഇത് ഇത് കഴിഞ്ഞിട്ട് അതല്ലേ നമ്മൾ പറഞ്ഞു കൊടുത്ത് കൂടുതൽ ബ്ലാങ്കായിട്ട് കിടക്കും.
അപ്പൊ ഇതിന് ജി ഐന്റെ ഷീറ്റ് പറ്റുമോ?
ഈ ഷീറ്റ് നമ്മളെ ഈ പാക്കറ്റ് ഷീറ്റ് ഇല്ല, കുറച്ച് നല്ല ഷീറ്റില്ല കോട്ടിങ്ങുകൾ ആ അതിടാം.
ആ കളർ ആ ആ കോട്ടനോട് പറ്റൂല.
എന്നത് അത്
പക്ഷെ നാലാണ് കിട്ടാൻ ബുദ്ധിമുട്ടാ.
അല്ല സുരേഷ്
നാളെ.
അവിടെ ഞാനേ.